Palluruthy millennium hyper മാർക്കറ്റിൽ Big Easter flat 50% off sale. 490 രൂപയുടെ നമ്പീശൻസ് ഗീ 500 എംഎല്ലിന് 25% ഓഫ്, ഇപ്പോൾ വെറും 368 രൂപയ്ക്ക്. 175 രൂപയുടെ ബിസ്മി കാശ്മീരി ചില്ലി 200 ഗ്രാമിന് 50% ഓഫ്, ഇപ്പോൾ വെറും 87 രൂപ 50 പൈസയ്ക്ക്. 52 രൂപയുടെ ബിസ്മി ചിക്കൻ മസാല 100 ഗ്രാമിന് 50% ഓഫ്. നിങ്ങൾക്കാവശ്യമായ സാധനങ്ങൾക്ക് ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പറായ 9605788111 എന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. ഫ്രീ ഹോം ഡെലിവറി സൗകര്യം കരസ്ഥമാക്കൂ. മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റ്, പള്ളുരുത്തിവെളി, കൊച്ചി.
കാലടി കൈപ്പട്ടൂർ പരിശുദ്ധ വ്യാകുലമാതാ ദേവാലയത്തിൽ ദുഃഖവെള്ളി ആചരിച്ചു. കാലടി കൈപ്പട്ടൂർ വ്യാകുലമാതാ ദേവാലയത്തിൽ ദുഃഖവെള്ളി ആചരണം നടന്നു. ഈശോയുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്ന കാലടി കൈപ്പട്ടൂർ സെന്റ് മേരീസ് പള്ളിയിലെ ദൃശ്യവും ഏറെ ശ്രദ്ധേയമായി. വികാരി ഫാദർ മാത്യു മണവാളൻ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kalady.